Hello students, welcome to Easy Learning with Suvitha. Hello students, ഒമ്പതാം ക്ലാസ്സിൻ്റെ socialscience ഫസ്റ്റിലെ യൂണിറ്റ് വണ്ണിലെ ആദ്യത്തെ ചാപ്റ്ററായിട്ടുള്ള moving forward from the stone age എന്ന ചാപ്റ്ററിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ്, അതായത് എക്സാമിന് വരുന്ന ചോദ്യോത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ മാത്രമല്ല, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ചാനൽസും സപ്പോർട്ട് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. First question, what kind of tools were used by primitive humans to protect themselves from wild animals? ആദ്യ കാലഘട്ടങ്ങളിലെ മനുഷ്യർ വൈൽഡ് ആനിമൽസ്, അതായത് കാട്ടുമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി എത്തരത്തിലുള്ള ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്? First one stone axe, second one stone spear. ഇത് രണ്ടുമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Second question, what could be the purposes for which humans in the in that period used such tools? ഇത്തരത്തിലുള്ള, അതായത് ഈ സ്റ്റോൺ ഏജിലുണ്ടായിരുന്ന ജന ഹ്യൂമൻസ് അത്തരത്തിലുള്ള ടൂൾസ് യൂസ് ചെയ്യുന്നതിൻ്റെ പർപ്പസസ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. അതായത് സ്റ്റോൺ വെച്ചിട്ടുള്ള ടൂൾസ്, കല്ലുകൾ കൊണ്ടുള്ള ടൂൾസ്, ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലുള്ള പർപ്പസസ്, അതിൻ്റെ ഉള്ള ആവശ്യകത എന്തൊക്കെയായിരുന്നു എന്നാണ്. First one, for protecting themselves from animals, അവരെ തന്നെ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടിക്കാൻ വേണ്ടിയിട്ട്, അതായത് മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി സ്വയരക്ഷയ്ക്കായിട്ടാണ്. രണ്ട്, ഹണ്ടിങ്, ഫോർ ഹണ്ടിങ്, മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാൻ വേണ്ടി, ആഹാരത്തിന് വേണ്ടിയിട്ട്. Third one, for drawing cave cave pictures, അതായത് ഗുഹകളിൽ ഗുഹാചിത്രങ്ങൾ വരയ്ക്കാൻ വേണ്ടിയിട്ട്. Fourth one, for making stone ornaments, statues etcetera, കല്ലുകൊണ്ടുള്ള പ്രതിമകളും ഉപകരണങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ നാല് കാര്യത്തിനാണ് അന്നത്തെ കാലത്ത് കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, സ്റ്റോൺസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉപകരണങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. Third question, archaeologist divide human history into different stages on the basis of the materials used for making tools. Make a flow chart. അതായത് ആർക്കിയോളജിസ്റ്റുകൾ മനുഷ്യൻ്റെ ജീവിത ഹിസ്റ്ററീനെ, അതായത് ആ ഒരു ചരിത്രത്തെ പലതരത്തിൽ പല ഘട്ടങ്ങളായി തരംതിരിച്ചിട്ടുണ്ടായിരുന്നു. അത് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പല സ്റ്റേജസ് ആയിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ആ ടൂൾസിനെ വെച്ചിട്ട് ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ള ആ ടൂൾസിനെ വെച്ചിട്ട് ഒരു ഫ്ലോ ചാർട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്റ്റോൺ ഏജിൽ സ്റ്റോൺ ഏജിനെ മൂന്നായി തരംതിരിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. Palaeolithic age, Mesolithic age and Neolithic age. ഇത് സ്റ്റോൺ ഏജിൽ തന്നെ മൂന്ന് കാറ്റഗറിയാണ്.
Next one bronze age ആണ്. പിന്നെ മെറ്റൽ ഏജ്. മെറ്റൽ ഏജിൽ രണ്ട് ടൈപ്പ് ഏജ് ആണ്, bronze age and iron age. Okay, അപ്പോൾ Stone ഏജിൽ മൂന്ന് ടൈപ്പ് ഏജസ് ആണ്, Palaeolithic age, Mesolithic age and Neolithic ഏജും. മെറ്റൽ ആയപ്പോൾ സ്റ്റോണിൽ നിന്ന് മെറ്റൽ ലോഹം ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അത് ബ്രോൺസ് ഏജും പിന്നെ അയൺ ഏജും, വെങ്കലവും അതുപോലെ തന്നെ ഇരുമ്പും, ഇത് രണ്ടായിട്ട് മാറി. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക. Fourth question, why the first phase of human history was called the Stone Age? എന്തുകൊണ്ടാണ് ഹ്യൂമൻ history യുടെ ആദ്യത്തെ ഏജിനെ Stone Age എന്ന് വിളിക്കാൻ കാരണം? Answer, humans used stones to make tools and weapons during that period. അതായത് മനുഷ്യർ ആ സമയത്ത് ഉപകരണത്തിനും അതുപോലെ തന്നെ ആയുധത്തിനുമൊക്കെ തന്നെ കല്ലുകളാണ് ഉപയോഗിച്ചിരുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ. അതുകൊണ്ടാണ് പ്രിമിറ്റീവ് ഹ്യൂമൻ ലൈഫിനെ, ഏർലി പീരീഡിനെ Stone Age എന്ന് പറയുന്നത്. Fifth question, based on the methods used to make stones stone stone tools the Stone Age is divided into three, which are they? അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു Stone Age മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. പിന്നെയും പിന്നെയും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. Palaeolithic age, Mesolithic age and Neolithic age. Okay, ഇതിൽ തന്നെ പല രീതിയിൽ കല്ല് ഉപയോഗിച്ചതിനാണ് ഈ മൂന്ന് ഈ ഒരു സ്റ്റേജസ് വന്നിട്ടുള്ളത്. Okay, sixth question, archaeologist point out that there were three main stages in use in the use of tools, which are they? മൂന്ന് തരത്തിലുള്ള സ്റ്റേജസ് ആണ് ഈ ടൂൾസ് യൂസ് ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത്. ഫസ്റ്റ് വൺ യൂട്ടിലൈസേഷൻ ആണ്, using available stones without changing their shape. First one, കിട്ടിയിട്ടുള്ള സ്റ്റോൺസ് അതുപോലെ തന്നെ യൂസ് ചെയ്യുക. Second one fashioning, using available stones by changing the shape according to the need. അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു സ്റ്റോൺസിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി എന്ത് ചെയ്തു, ഫാഷനിങ് ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്തു, ഷേപ്പിലൊക്കെ വ്യത്യാസം വരുത്തി. അതാണ് ഫാഷനിങ് എന്ന് പറയുന്നത്. തേർഡ് വൺ സ്റ്റാൻഡർഡൈസേഷൻ ആണ്, making specific tools for each purpose. അതായത് ഓരോ പർപ്പസിനും അതിൻ്റെതായിട്ടുള്ള ആവശ്യത്തിനുണ്ട്, ഓരോ ആവശ്യത്തിനും കൃത്യമായിട്ടുള്ള ഓരോ തരത്തിലായിരിക്കും ആയുധം വേണ്ടത്. അതിനനുസരിച്ച് ഈ സ്റ്റോൺസിനെ എന്ത് ചെയ്തു, പരുവപ്പെടുത്തി എടുത്ത സ്റ്റേജാണ് സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്നത്. Seventh question, the primitive humans used different tools during different phases of Palaeolithic age. List out the features of these tools. അതായത് പാലിയോലിത്തിക് ഏജ് ആയപ്പോഴത്തേക്കും ഈ ഹ്യൂമൻസ് എന്ത് ചെയ്തു, പലതരത്തിലുള്ള ടൂൾസ് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ഏജിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വൺ പെബിൾ ടൂൾസ് ആണ്. ഇത് ഏർലിയസ്റ്റ് സ്റ്റോൺ tool found in Olduvai Gorge, Africa. ആഫ്രിക്കയിലെ ഓൾഡുവൈ ഗോർഗയിലാണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. പെബിൾ ടൂൾസ് എന്നറിയപ്പെടും. ഇത് ഏർലി സ്റ്റോൺസ് എന്നാണ്, സ്റ്റോ സ്റ്റോൺ കൊണ്ടുള്ള ടൂൾ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു ടൂളാണ്. Pebbles were used as tools without significant modification. യാതൊരു തരത്തിലുള്ള മോഡിഫിക്കേഷൻ ഒന്നുമില്ലാണ്ട്, ഒരു ചേഞ്ചും ഇല്ലാണ്ട് പെബിൾസ്, ഉരുളൻ കല്ലുകൾ ആയുധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു അത്. നെക്സ്റ്റ് ബി ബിഫേസ് കോർ ടൂൾസ് ആണ്. A tool made by cutting both side of the parent stones. അതായത് ഒരു പേരൻറ്റ് സ്റ്റോണിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കുന്ന, അതായത് ഒരു പേരൻറ്റ് സ്റ്റോണാണ്, ഒരു കല്ലെടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും എന്ത് ചെയ്യും, ഷേപ്പാക്കി യൂസ് ചെയ്യുന്നതാണ്. Mainly found in western countries. Western countries കൺട്രീസിലാണ് ഇത് കണ്ടെടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെക്ക് ടൂൾസ് ആണ്. Tools made by chipping stones from parent rocks. അതായത് ഈ പേരൻ്റ് റോക്സിൽ നിന്നും ചിപ്പ് ചെയ്ത്, അതായത് നമ്മളിങ്ങനെ കൊത്തിയെടുക്കുന്നത് പോലെ സ്റ്റോൺസ് കൊത്തിയെടുക്കുന്ന ആ ഒരു ചിപ്പ് ചിപ്സ് പോലെ എടുക്കുന്ന ആ ഒരു രീതിക്ക് രീതി രീതിയിലുള്ള ആയുധങ്ങളാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. Small and light stones stone instruments were produced based on the Levallois technology. Levallois technology വെച്ച് എന്ത് ചെയ്തു? സ്മോൾ ആൻഡ് ലൈറ്റ് സ്റ്റോൺസ്, ചെറുതും വളരെ വെയിറ്റ് കുറഞ്ഞതുമായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഈ സ്റ്റോൺസ് വെച്ച് യൂസ് ചെയ്തു, ആയുധങ്ങളൊക്കെ. Mainly found in western countries. ഇതും വെസ്റ്റേൺ കൺട്രീസിലാണ് ഫൗണ്ട് ചെയ്തത്. Chopper chopping tools. These are large and heavy tools that can be used for the cutting and chopping. കട്ടിങ്ങിനും ചോപ്പിങ്ങിനും അരിയാനും കൊത്തി നുറുക്കാനും ഒക്കെ കുറച്ച് ലാർജും അത് ഹെവി ആയിട്ടുള്ള ടൂൾസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നു കല്ലുകൊണ്ട് തന്നെ. അതിലാണ് ചോപ്പർ ചോപ്പിംഗ് ടൂൾസ് എന്ന് പറയുന്നത്. They are mainly from south South East Asian countries. അവിടെയാണ് കണ്ട് ഇവ കണ്ട് പിടിച്ചിട്ടുള്ളത്, ഇൻക്ലൂഡിങ് ഇന്ത്യ. ഇന്ത്യ ഉൾപ്പെടെയുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിലാണ്. Next one, stone tools made blade technique. ഇത് sharp tools that can be used for a variety of purposes. പലതരത്തിലുള്ള പർപ്പസിന് പർപ്പസസിന് വേണ്ടി യൂസ് ചെയ്ത ടൂൾസാണ് ഈ stone tools made blade technique. അതായത് കുറച്ച് ഷാർപ്പായിരിക്കും. For each different purposes developed special tools. പക്ഷേ ഇതിലും പല കാര്യത്തിനും പല ആവശ്യങ്ങൾക്കും പലതരത്തിലുള്ള ഷേപ്സിലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കുറച്ച് ഷാർപ്പായിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ടൂൾസ് ആയിരിക്കും. Eighth one, apart from stone, were any other materials used to make tools in Palaeolithic age? അതായത് പാലിയോലിത്തിക് ഏജിൽ നമുക്കറിയാം സ്റ്റോൺ ഏജിൻ്റെ ഒരു വേരിയേഷനാണ് പാലിയോലിത്തിക് ഏജ് എന്ന് പറയുന്നത്. പാലിയോലിത്തിക് ഏജിൽ സ്റ്റോൺ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. Tools made of bones, bones use ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മൃഗങ്ങളുടെയൊക്കെ ഇവർ ഭക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന മൃഗങ്ങളുടെയൊക്കെ എല്ലുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Example split based bone point, spear thrower, bone harpoon, ഇതൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലുകൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റോണിനെ കൂടാണ്ട് എല്ലുകളും പല്ലുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഓർണമെൻറ്റ്സിനും അതുപോലെ തന്നെ വെപ്പൺസിനുമൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പാലിയോലിത്തിക് ഏജിലാണ് കേട്ടോ, സ്റ്റോണിനോടൊപ്പം തന്നെ. Okay, next one, ninth question, the pictures are the artistic creation of primitive humans. What do you understand from these pictures? അതിനകത്ത് കുറച്ച് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ ആർട്ടിസ്റ്റിക്, അതായത് പ്രിമിറ്റീവ് ഹ്യൂമൻസിൻ്റെ ആർട്ടിസ്റ്റിക്കിനെ കുറിച്ച്, അവർ അവരുടെ ആ ഒരു കലാപരമായിട്ടുള്ള കഴിവിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് വരും. അപ്പോൾ എഴുതേണ്ട ക്വസ്റ്റ്യൻ ആൻസറാണ്. Various communication techniques such as simple flowing lines, carved images and sculptures were employed. അതായത് പലതരത്തിലുള്ള വരകളും കുറികളും ഒക്കെ കൊണ്ടവർ എന്ത് ചെയ്തു, ഈ ഗുഹാചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് കമ്മ്യൂണിക്കേഷൻ്റെ ടെക്നിക്കാണ്. അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ടെക്നിക്ക്, ഭാഷയില്ല അന്ന്. അപ്പോൾ അന്ന് കമ്മ്യൂണിക്കേറ്റീവ് കമ്മ്യൂണിക്കേഷൻ ചെയ്തിരുന്നത് ഇത്തരത്തിലുള്ള ചിത്രങ്ങളിലൂടെയാണ്. The carvings on bone are evidence of human artistic artistic skill on that time. അപ്പം ഈ ബോണിലൊക്കെ ഇവരിങ്ങനെ കൊത്തി, ഈ എല്ലുകളിലൊക്കെ ഇങ്ങനെ കൊത്തി വരയ്ക്കുമായിരുന്നു. അതൊക്കെ അന്നത്തെ അവരുടെ ആർട്ടിസ്റ്റിക് ടാലൻറ്റിനെ പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. Pictures and sculptures are considered to be the evidence of the intellectual and technical skill attained by the primitive humans. അപ്പോൾ ഇവരുടെ പലതരത്തിലുള്ള ശിലാരൂപങ്ങളും ശില്പങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ അവരുടെ അന്നത്തെയുള്ള ഇൻ്റലക്ച്വൽ ഇൻ്റലിജൻസ് അതും അതിനും അതുപോലെ അവരുടെ ടെക്നി ടെക്നിക്കാലിറ്റിക്കൊക്കെ ഒരു എവിഡൻസ് ആണ് അവരുടെ ഈ ബോണിലും ഗുഹയിലുമൊക്കെയുള്ള ഈ ചിത്രങ്ങളും പലതരത്തിലുള്ള ശില്പങ്ങളുമൊക്കെ. The depiction of animals, he carved figure of an animal and a woman and the Venus figurine are related to rituals or beliefs. അതുപോലെ തന്നെ ഈ ഗുഹാചിത്രങ്ങളും അനിമൽസിൻ്റെ ചിത്രങ്ങളും ഒരു ദേവി ചിത്രവും വീനസിൻ്റെ ചിത്രവും ഒക്കെ തന്നെ അവരുടെ ഈ ഒരു റിച്വൽസുമായിട്ട് അവരുടെ ആരാധനയും അതുപോലെയുള്ള മതപരമായിട്ടുള്ള മൂല്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. Tenth one, what are the general characteristics of ancient stones stone tools? അതായത് ഏൻഷ്യൻ്റ് പഴയ കാലഘട്ടത്തിൽ, ആദ്യ കാലഘട്ടത്തിലെ സ്റ്റോൺ ടൂൾസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, പൊതുവെയുള്ള സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. First one, mother stone tools and stone tools were made. അതായത് ഈ ഒരു പേരൻറ്റ് ടൂൾ ഉണ്ടാവും, അതിൽ നിന്നാണ് ബാക്കിയുള്ള ടൂൾസൊക്കെ you derive ചെയ്തെടുക്കുന്നത്. അവിടെ ഒരു പേരൻറ്റ് ടൂൾ ഉണ്ടാവും, അതുപോലെ തന്നെ ടോ സ്റ്റോൺ കൊണ്ടുള്ള മറ്റുള്ള ടൂൾസും ഒക്കെ അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മദർ സ്റ്റോൺ ടൂൾ എപ്പോഴും അവർക്ക് ഉണ്ടായിരുന്നു. Five tool making traditions emerge during the Palaeolithic age. ഈ ഈ ഒരു സ്റ്റോൺസ് വെച്ചും അതുപോലെ തന്നെ പാലിയോലിത്തിക് ഏജ് ആയപ്പോഴത്തേന് ഇവർ ബോൺസും ടീത്തും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു മൃഗങ്ങളുടെ, അനിമൽസിൻ്റെ. അപ്പോൾ ഈ എല്ലാ ഈ ബോൺസിലായിക്കൊള്ളട്ടെ, ടീത്തിലായിക്കൊള്ളട്ടെ, സ്റ്റോണിലായിക്കൊള്ളട്ടെ, കുറച്ചും കൂടെ ഷാർപ്പണായിട്ടുള്ള സ്റ്റോൺസാണ് പാലിയോലിത്തിക് ഏജിൽ യൂസ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഒരു ഫൈവ് ടൂൾ മേക്കിംഗ് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഒരു ഫൈവ് ടൂൾ മേക്കിംഗ് ട്രഡീഷൻസ് അവർ എമേർജ് ചെയ്തു വന്നു. അതായത് പല തരത്തിൽ അവർക്ക് ആവശ്യത്തിനനുസരിച്ച്, പർപ്പസിനനുസരിച്ച് ഈ ടൂൾസിൻ്റെയൊക്കെ വലിപ്പവും അതുപോലെ തന്നെ ഷാർപ്നെസ്സും ഒക്കെ മാറ്റി അവർ പലതരത്തിലുള്ള ടെക്നിക്സ് യൂസ് ചെയ്യാൻ തുടങ്ങി. Tools were also made of bones. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു, ബോൺസിൽ അവർ യൂസ് ചെയ്യുമായിരുന്നു, ടീത്തിലും യൂസ് ചെയ്യുമായിരുന്നു. Okay, next question, list the places and countries where pictures of ancient human art works have been found or note the features of the Paleolithic centres noted on world map. Okay, അപ്പോൾ ഇതിന് രണ്ട് ക്വസ്റ്റിന് ആൻസർ താഴെ നോക്കാം. ചോറ്റാണ് France, illustration of animals. Lamsca France, illustration of animals. Cussac France, carved figures of animals and women. Sarax Russia, statue of Venus. La Garma Spain, carvings on bones. Okay, ഇനി ട്വൽത്ത് ക്വസ്റ്റ്യൻ ആണ്, write a note on Palaeolithic cave painting. Palaeolithic ഏജിലെ cave painting, ഗുഹാചിത്ര ഗുഹാചിത്രങ്ങളെക്കുറിച്ച് ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Pictures were drawn on the inner and upper wall of the cave where sunlight could not reach. അതായത് ഇന്നറും മുകളിലും ഉള്ളിലും ഒക്കെ ഇവർ ഗുഹ ഗുഹാചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നെങ്കിലും സൺലൈറ്റ് വരാത്ത സ്ഥലത്താണ്, സൺലൈറ്റ് പ്രത്യക്ഷത്തിൽ ഏൽക്കാത്ത സ്ഥലത്താണ് ഇവർ ചിത്രങ്ങൾ വരച്ചിരുന്നത്. Needles and pointed weapons were used to draw pictures. വളരെ ഷാർപ്പായിട്ടുള്ള എല്ലുകളോ അല്ലെങ്കിൽ കല്ലുകളോ ഒക്കെയാണ് ഇവർ ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്. Various colours were used to paint the pictures. പലതരത്തിലുള്ള പെയിൻറ്റിങ്സ് ആണല്ലോ, അപ്പോൾ പലതരത്തിലുള്ള കളേഴ്സ് യൂസ് ചെയ്യുമായിരുന്നു വരച്ചിട്ട്. ഇലകൾ കൊണ്ടും മണ്ണുകൾ കൊണ്ടും ഒക്കെ പലതരത്തിലുള്ള പൂക്കൾ കൊണ്ടൊക്കെ പലതരത്തിലുള്ള കളേഴ്സ് കളേഴ്സ് ഇവർ അതിന് മുകളിൽ കൊടുക്കുമായിരുന്നു. Colours were made by the grinding plants, tree bark and fruits and adding red powder. Okay, അവരെന്തൊക്കെയാണ് use ചെയ്തുകൊണ്ടിരുന്നത് കളേഴ്സിന് വേണ്ടിയിട്ട്? പ്ലാന്റ്സിനെ ഗ്രൈൻഡ് ചെയ്തെടുത്തു, ട്രീ ബാർക്ക് മരത്തിൻ്റെ തൊലികൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ റെഡ് പൗഡർ മണ്ണിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ കല്ലിൽ നിന്ന് കിട്ടുന്ന റെഡ് കളറുള്ള പൊടികളൊക്കെ ഇവർ യൂസ് ചെയ്യുമായിരുന്നു കളേഴ്സിന്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Thirteenth question, what information could be gathered on human life from the tools and art of the Palaeolithic age?
അപ്പോൾ പാലിയോലിത്തിക് ഏജിൻ്റെ ഏജിലെ ഗ്യാദേർഡ് ഓൺ ഹ്യൂമൻ ലൈഫ്, അത് അന്നത്തെ കാലത്തിലെ മനുഷ്യൻ്റെ അവസ്ഥ അവസ്ഥയെക്കുറിച്ചുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ടൂൾസും അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടൂൾസും അവരുടെ ആർട്ടും വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പാലിയോലിത്തിക് ഏജിലെ മനുഷ്യൻ്റെ ജീവിതാവസ്ഥ എന്തായിരുന്നു, എന്തിൻ്റെ ബേസിലാണ് നമ്മൾ പറയേണ്ടത്? അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ടൂൾസിൻ്റെയും അവരുടെ ആർട്ടിസ്റ്റിക് ടാലൻറ്റിൻ്റെയും ബേസിലാണ് എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. Used rough stone stones tools, അതായത് റഫായിട്ടുള്ള വളരെ പരുക്കനായിട്ടുള്ള കല്ലുകളാണ് അവർ ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നത്. Lived in caves and open spaces, അവർ തുറന്ന പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ ഗുഹയ്ക്കുള്ളിലും കാലാവസ്ഥയ്ക്കനുസരിച്ച് ഗുഹയ്ക്കുള്ളിലും താമസിക്കുമായിരുന്നു. Hunting and gathering were the means of livelihood. അവരുടെ മൃഗ മൃഗവേട്ടയും അതോടൊപ്പം തന്നെ സാധനങ്ങളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് പെറക്കിയെടുക്കുക, അതൊക്കെയായിരുന്നു അവരുടെ ലിവ്ലിഹുഡ്. അവർ അവരുടെ ജീവിതത്തിൽ അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഭക്ഷണത്തിന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ അതൊക്കെയായിരുന്നു. അങ്ങനെയാണ് അവർ ഭക്ഷണത്തിനുള്ള വക കണ്ടെത്തിയിരുന്നത്. മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുകയും അതോടൊപ്പം തന്നെ സാധനങ്ങൾ പഴങ്ങളൊക്കെ ഗ്യാദർ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത്. Bands were the basic unit of the society. ഒരു ബാൻഡ് ഉണ്ടാവും, അതായത് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ്, അതാണ് അവരുടെ സൊസൈറ്റിയുടെ ബേസിക് എന്ന് പറയുന്നത്. Men were engaged in hunting and women in gathering. Mens പൊതുവെ അവർ ഹണ്ടിങ്ങിന് വേണ്ടി വേട്ടയാടലിന് പോകുമ്പോൾ വുമൺസ് എന്ത് ചെയ്യും, കാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ തേനും പഴങ്ങളും വേരുകളും കിഴങ്ങുകളും ഒക്കെ അവരെന്ത് ചെയ്യും, ഗ്യാദർ ചെയ്ത് കൊണ്ടുവരും. Food was not stored. ഫുഡൊന്നും അവർ സ്റ്റോർ ചെയ്ത് വെക്കില്ല, അന്നന്നേക്കുള്ള ഫുഡ് അന്നന്ന് തന്നെ കൊണ്ടുവരികയാണ് ചെയ്യുക. Nomadic life prevailed. Nomadic life ആണ് ആദ്യകാലത്ത് കുറച്ച്, അതായത് നാടോടികളായിട്ടുള്ള ആൾക്കാരായിട്ടാണ് അവർ ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്നത്. What are bands? Band എന്ന് നമ്മൾ പറഞ്ഞു, സ്മോൾ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആണ്. അപ്പോൾ bands are small group of fewer than hundred members. അതായത് നൂറ് നൂറിൽ കൂടുതൽ മെമ്പേഴ്സ് ഇല്ലാത്ത ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിനെയാണ് ബാൻഡ്സ് എന്ന് പറയുന്നത്. ഇതൊരു ബേസിക് സ്ട്രക്ചർ ഓഫ് സൊസൈറ്റി ആയിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. Okay, fifteenth question, examine the difference between Palaeolithic tools and Mesolithic tools. രണ്ട് കാലഘട്ടത്തിലെയും ടൂൾസ് ഏകദേശം Stone age തന്നെയാണെങ്കിലും ഈ ടൂൾസിൻ്റെ പ്രത്യേകതയ്ക്കൊക്കെ കുറച്ച് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ, ഈ ക്യാരക്ടറിസ്റ്റിക്സിന് വ്യത്യാസമുണ്ട് രണ്ട് ടൂൾസിൻ്റെയും തമ്മിൽ, രണ്ട് കാലഘട്ടത്തിലെയും ടൂൾസ് തമ്മിൽ. നമുക്ക് നോക്കാം. These are smaller tools than the ones used in Palaeolithic age. Palaeolithic ഏജിനെ കാട്ടിലും ചെറിയ സ്മോളർ ടൂൾസാണ് ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മെസോലിത്തിക് ഏജിൽ. This is the period when the microliths, very small tools were used. ഏറ്റവും ചെറിയ ചിപ്പ് പോലുള്ള ചെറിയ ടൂൾസാണ് ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മെസോലിത്തിക് ഏജിൽ. Sixteenth question, the work of art in the cave centres of Bhimbetka, Lahador Lehajor and Kathotia in Madhya Pradesh help us understand the ways of life humans during that period. Justify. അപ്പം അന്നത്തെ മനുഷ്യരുടെ ഈ ഭീംബേക്തയിലും ലഹാജോറിലും ആൻഡ് കത്തോട്ടിയയിലും ഒക്കെ, മധ്യപ്രദേശിലുള്ള കത്തോട്ടിയയിലും ഒക്കെ ഉള്ള ആൾക്കാരുടെ ഈ ഒരു ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ വേ ഓഫ് ലൈഫ് എങ്ങനെയാണെന്നാണ്, അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് മെൻഷൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഫിഷിംഗ് ആയിരുന്നു അവരുടെ ഇഷ്ടവിനോദവും അതുപോലെ തന്നെ ലിവ്ലിഹുഡിനുള്ള മാർഗമൊക്കെ. Animal husbandry and cooking food. അവർ ആ കാലഘട്ടത്തിലെ അനിമൽ ഹസ്ബൻഡറി, മൃഗങ്ങളെ പരിപാലിച്ച് വളർത്തുമായിരുന്നു. അതുപോലെ തന്നെ കുക്കിംഗ് ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാൻ തുടങ്ങി. Engaged in self entertainment, dancing പോലുള്ള സെൽഫ് എൻ്റർടൈൻമെൻറ്റ് അവർ ചെയ്യുമായിരുന്നു കൂട്ടം കൂടി. They were skilled in art. അവർ ഭയങ്കരമായിട്ട് എല്ലാവരും തന്നെ മിക്കവരും ആ കാലഘട്ടത്തിൽ ആർട്ടിൽ ഭയങ്കര ടാലൻ്റ് ഉള്ളവരായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. What are the characteristics of Mesolithic age? Mesolithic ഏജിൻ്റെ characteristics ആണ് ചോദിക്കുന്നത്. Use of microliths or very small stones tools. ഞാൻ ഓൾറെഡി പറഞ്ഞു, വളരെ ചെറിയ ചിപ്ഡ് ആയിട്ടുള്ള ടൂൾസാണ്, സ്റ്റോൺസ് ടൂൾസാണ് മൈക്രോലിത്സ് എന്ന് പറയുന്നത്. അതുപോലുള്ള വെരി സ്മോൾ ആയിട്ടുള്ള വളരെ തിന്നായിട്ടുള്ള ടൂൾസ് ആണ് ടൂൾസാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. Apart from hunting and gathering, fishing also became a means of livelihood. Already നമ്മൾ പ്രിമിറ്റീവ് കാലഘട്ടങ്ങളിൽ ഹണ്ടിങ് ഗ്യാതറിങ് ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു മെസോലിത്തിക് ഏജ് ആയപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയ ഒരു ഫിഷിങ്ങിനും കൂടുതൽ പ്രാധാന്യം നൽകി. അവരുടെ ലിവ്ലിഹുഡിൽ ഫിഷിങ്ങും കൂടെ ആഡ് ചെയ്തു. Indications of domestication of animals, മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നതിൻ്റെ ഒരു തുടക്കം അവിടെയായിരുന്നു. അമ്യൂസ്മെൻറ്റ്സ്, അതായത് അവർക്ക് വിനോദങ്ങളിൽ അവർ ഏർപ്പെട്ടു. Division of labour based on gender, ജെൻഡറിനനുസരിച്ച് സ്ത്രീ പുരുഷ വ്യത്യാസത്തിനനുസരിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഗ്യാതറിങ്ങും അതുപോലെ തന്നെ ഫിഷിങ്ങും ഹണ്ടിങ്ങും ഒക്കെ മെൻസിനും വിമൻസിനുമായിട്ട് അവർ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. Eighteenth question, example for Mesolithic centres. Mesolithic സെൻറ്റേഴ്സിൻ്റെ examples സ്റ്റാർക്കാറാണ് England, Fa Hien cave Sri Lanka, Sarai Nahar Rai India, Uttar Pradesh. Okay, nineteenth question, write the features of Star Carr the Mesolithic site in Europe. സ്റ്റാർക്കാറിൻ്റെ പ്രത്യേകതകൾ, മെസോലിത്തിക് സൈറ്റാണ്, അതിൻ്റെ പ്രത്യേകതകളാണ് ചോദിച്ചിട്ടുള്ളത്. It is a Mesolithic open air settlement in north east England. ഒരു ഓപ്പൺ എയർ സെറ്റിൽമെൻ്റ് ആണ്, ഗുഹയ്ക്കകത്തൊന്നുമല്ല, പുറത്താണ്. ഓക്കെ, അങ്ങനെയുള്ളൊരു സെറ്റിൽമെൻ്റ് ആണ് നോർത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലാണ് ഇത് കാണപ്പെട്ടത്. The main attraction of this site is the presence of organic remains. Organic remains അവിടെ പ്രസൻ്റ് ആയിരുന്നു, അതായിരുന്നു ഏറ്റവും വലിയ അതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. Tools made of stone and bone were found here. അതായത് എല്ലുകൊണ്ടും കല്ലുകൊണ്ടുമുള്ള പലതരത്തിലുള്ള ടൂൾസ് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്, അതൊരു എവിഡൻസ് ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. Evidences of early carpentry have also been found here. Early carpentry, ആദ്യകാലത്തിലുള്ള കരകൗശല വിദ്യകളും അതുപോലെയുള്ള കൈകൊണ്ടുള്ള കൊത്തുപണികളുടെയൊക്കെ ഒരു സൂചന, അത് അതുപോലെയുള്ള പലതരത്തിലുള്ള വസ്തുക്കൾ അവിടെ നിന്ന് ആദ്യകാലത്തിലെ കരകൗശല വിദ്യയുടെ ഒരു എവിഡൻസ് അവിടെ നിന്ന് ലഭിക്കുകയുണ്ടായി. Early humans used this area as a temporary settlement. ഇതൊരു പെർമനൻറ്റ് സെറ്റിൽമെൻ്റ് അല്ല, കുറച്ച് കാലഘട്ടത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു സെറ്റിൽമെൻ്റ് ആയിരുന്നു ഈ സ്റ്റാർക്കാർ എന്ന മെസോലിത്തിക് സൈറ്റ് എന്ന് പറയുന്നത്. Okay, twentieth question, name the book by Gordon Childe refers to important changes in Neolithic age. അപ്പോൾ നിയോലിത്തിക് ഏജിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ചേഞ്ചസ് കോട്ട് ചെയ്തുകൊണ്ട് ഗോർഡൻ ചിൽഡ് ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് മാൻ മേക്സ് ഹിംസെൽഫ് എന്നതാണ്. Next question, twenty first question, human started new ways of living during the Neolithic period, what were they? അപ്പോൾ നിയോലിത്തിക് ഏജ് ആയപ്പോഴത്തേക്കും മനുഷ്യൻ പലതരത്തിലുള്ള പല രീതിയിൽ അവരുടെ ജീവിതങ്ങൾ മാറാൻ തുടങ്ങി, പുതിയ വഴികൾ അന്വേഷിക്കാൻ തുടങ്ങി ജീവിതത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. First one, domestication of animals, മൃഗങ്ങളെ പരിപാലിച്ച് വളർത്താൻ തുടങ്ങി. ബിഗിനിങ് ഓഫ് അഗ്രികൾച്ചർ, കൃഷിയുടെ ആരംഭം അവിടെയായിരുന്നു, നിയോലിത്തിക് ഏജ് ആണ്. Okay, twenty second question, what are the factors that let human to begin agriculture and domestication of animals? കൃഷിയും അതുപോലെ തന്നെ ഈ മൃഗസംരക്ഷണമൊക്കെ മനുഷ്യൻ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ, പോപ്പുലേഷൻ ഗ്രോത്ത്, അതായത് ജനസംഖ്യ കൂടാൻ തുടങ്ങി, പെറ്റുപെരുകാൻ തുടങ്ങി. അപ്പോൾ ഇവർക്ക് ഹണ്ടിങ്ങിലൂടെ ഗ്യാതറിങ്ങിലൂടെ അതുപോലെ തന്നെ ഇവർ ഫിഷിങ്ങിലൂടെയൊന്നും ഇവർക്ക് ലീവിൽ അന്നന്ന് ജീവിച്ച് പോകാനുള്ള ഒരു വകയും കിട്ടാതെയായി. അങ്ങനെയാണ് ഇവർ അഗ്രികൾച്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആനിമൽ ഹസ്ബൻഡറി സ്റ്റാർട്ട് ചെയ്യുന്നത്. And increase in the number of human settlements. Human settlements ഒരു സ്ഥലത്ത് തന്നെ കൂട്ടം കൂടാൻ തുടങ്ങി. അപ്പോൾ അവിടെ അത്രയും ഉള്ള വിഭവങ്ങളൊന്നും കൃത്യമായി ഷെയർ ചെയ്യാതെ ഷെയർ ചെയ്യാൻ പറ്റാതെയായി വന്നു. കോംപ്ലക്സ് സോഷ്യൽ ഓർഗനൈസേഷൻ, പലതരത്തിലുള്ള സോഷ്യൽ ഓർഗനൈസേഷൻസും സെറ്റിൽമെൻറ്റ്സും ഒക്കെ വരാൻ തുടങ്ങി. പലതരത്തിലുള്ള സെറ്റിൽമെൻറ്റ്സ് വരുമ്പോൾ തന്നെ അവിടെ പലതരത്തിലുള്ള സ്വഭാവ സവിശേഷതകളും ജനങ്ങൾക്കിടയിൽ മനുഷ്യർക്കിടയിൽ പലതരത്തിലുള്ള സ്വഭാവ സവിശേഷതകളും പലതരത്തിലുള്ള റിച്വൽസും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അതിനനുസരിച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള സോഷ്യൽ ഓർഗനൈസേഷൻ, പലതരത്തിലുള്ള പല സ്വഭാവത്തിലുള്ള സോഷ്യൽ ഓർഗനൈസേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. ഷോർട്ടേജ് ഓഫ് ഫുഡ് പ്രോഡക്ട്സ്, ഞാൻ ഓൾറെഡി പറഞ്ഞു, പലതരത്തിലുള്ള സെറ്റിൽമെൻറ്റ്സ് ഒരേ സ്ഥലത്ത് വരുമ്പോൾ അവിടെ ഫുഡ് ഷോർട്ടേജ് ഉണ്ടാവും. ചേഞ്ച് ഇൻ ടെക്നോളജി, ടെക്നോളജിയിൽ ചേഞ്ച് ഉണ്ടായി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ അഗ്രികൾച്ചറും അതുപോലെ തന്നെ അനിമൽസിനെ ഡൊമ അനിമൽസിനെ ഡൊമസ്റ്റിക്കേഷനും കാരണമായത്. അപ്പോൾ ടെക്നോളജി വളർന്നപ്പോൾ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളൊക്കെ അല്ലെങ്കിൽ ആയുധങ്ങളൊക്കെ ഇവർക്ക് ലഭിച്ചു തുടങ്ങി. അപ്പോൾ അതിനും ഒരു അതും ഒരു ചേഞ്ചിന് ഈ ഒരു ചേഞ്ചിന് കാരണമാണ്.
ഇനി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, twenty third question, what are the characteristics of Neolithic tools? Neolithic Neolithic പീരീഡിലെ കാലഘട്ടത്തിലെ ടൂൾസിൻ്റെ പ്രത്യേകതകൾ. പോളിഷ്ഡ് ടൂൾസ് ആണ്. അത് കുറച്ചും കൂടെ പോളിഷ്ഡ് ആയിട്ടുള്ള, കുറച്ച് ചെത്തി മിനുക്കിയിട്ടുള്ള ടൂൾസാണ്. Devices of various shapes and sizes, പലതരത്തിലുള്ള സൈസിലും പലതരത്തിലുള്ള ഷേപ്സിലുമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഷാർപ്പണായിട്ടും ഓരോ അവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ടൂൾസാണ് ഇവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. Twenty fourth question, life in the Neolithic age, make notes. Neolithic ഏജിലെ ജീവിതത്തെക്കുറിച്ച് ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കത് പോയിന്റ്സ് ആയിട്ട് നോക്കാം. ഡൊമസ്റ്റിക്കേഷൻ ഓഫ് ആനിമൽസ്, മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. നെക്സ്റ്റ് വൺ പോട്ടറിയാണ്, കരകൗശലം. Next one manufacture of clay bricks, മണ്ണുകൊണ്ടുള്ള കട്ടകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഫോർമേഷൻ ഓഫ് ഒക്കുപേഷണൽ കാറ്റഗറീസ്, പലതരത്തിലുള്ള ഒക്കുപേഷൻ, പലതരത്തിലുള്ള ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാറ്റഗറീസ് ഉണ്ടായി. പോളിഷ്ഡ് ടൂൾസ്, കുറച്ചുകൂടെ ചെത്തി മിനുക്കിയ പോളിഷ്ഡ് ആയിട്ടുള്ള ടൂൾസ് യൂസ് ചെയ്യാൻ തുടങ്ങി. Next question, twenty fifth question, who is the archaeologist who described the modern era as Neolithic revolution? Modern ഇറയെ Neolithic revolution എന്ന് വിളിച്ച ആർക്കിയോളജിസ്റ്റ് ആരാണെന്ന്? അദ്ദേഹത്തിൻ്റെ പേര് the golden child ആണ്. ഓക്കെ, ഇനി ട്വൻറ്റി സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്, find and write the features of Neolithic centre of Jarmo. Neolithic centre ആയിട്ടുള്ള ജാർമോയുടെ ഫീച്ചേഴ്സിനെ കുറിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. First one, the research was led by Robert J Braidwood ആണ്. റോബർട്ട് ജെ ബ്രൈഡ്വുഡ് ആണ് ഈ ഒരു റിസർച്ച് സ്റ്റാർട്ട് ചെയ്തത്. Barley and two types of wheat were cultivated. അവിടെ ബാർലിയും രണ്ട് തരത്തിലുള്ള ഗോതമ്പും യു അവിടെ കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. Indications of domestication of animals, മൃഗങ്ങളെ പരിപാലിച്ച് വളർത്തിയതിൻ്റെ സൂചനയുണ്ടായിരുന്നു. The houses were small huts, വീടുകൾ വളരെ ചെറിയ കൂരകളായിരുന്നു. Animals and humans figures were made of clay, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും രൂപങ്ങളൊക്കെ ക്ലേ കൊണ്ട്, മണ്ണ് കൊണ്ട് അവർ ഉണ്ടാക്കുമായിരുന്നു. ഇത്രയുമാണ് നിയോലിത്തിക് സെൻ്റർ ആയിട്ടുള്ള ജാർമോയുടെ സവിശേഷതകൾ.